ഹലോ എല്ലാവർക്കും ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കാണിക്കുന്നത് half kg white forest കേക്കിൻ്റെ റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് അര കപ്പ് മൈദ, half teaspoon baking powder, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു ടീസ്പൂൺ കോൺഫ്ലോർ പൊടി, അതുപോലെ തന്നെ ഒരു പിഞ്ച് സോൾട്ടും കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് അരിച്ച് മാറ്റി വെക്കുവാണേ. ഇത് നമുക്കിനി വിസ്ക് ഒന്ന് ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്ത് മാറ്റി വെക്കാം. ഈ ബൗളിലേക്ക് തന്നെയാണ് ഞാൻ നമ്മുടെ മുട്ടയൊക്കെ ഇടുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 മുട്ടയുണ്ട്. Half kg ആയതുകൊണ്ട് 2 മുട്ട മതി. ഇനി അതിലേക്ക് ഒരു ഹാഫ് ടീസ്പൂൺ വാനില എസൻസും കൂടെ ആഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്കതിലേക്ക് ഇത് ഹാഫ് kgയുടെ ആയതുകൊണ്ട് ഒരു കാൽ കപ്പ് പൊടിക്കാത്ത പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഈ മുട്ടയുടെ ഈ കളറൊന്ന് മാറി ഒരു ഏകദേശം ഒരു ക്രീം കളർ പോലെയൊക്കെ വരുന്ന ആ ഒരു പരുവാവുന്ന വരെ നമുക്കിത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്കതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കണം. ഓയിൽ ചേർത്തിട്ട് നമുക്ക് ജസ്റ്റ് ഒരു 30 സെക്കൻഡൊക്കെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി. അപ്പം അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരിച്ചു വച്ചിരിക്കുന്ന ആ മൈദ അതെല്ലാം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. 2 തവണയായിട്ട് ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ ഇതൊന്ന് മിക്സ് ആക്കി എടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു 2 ടേബിൾ സ്പൂൺ പാലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഈ സമയത്ത് ഞാൻ ഓവനൊന്ന് പ്രീഹീറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. 180 ഡിഗ്രിയിൽ 10 മിനിറ്റ്സ് ഒന്ന് പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 170 ഡിഗ്രിയിൽ ഒക്കെ മതി. ഒരു 25-30 മിനിറ്റിനുള്ളിൽ ഇത് ബേക്കായി കിട്ടും. അപ്പോൾ ഞാനിവിടെ എടുത്തേക്കുന്നത് 6 ഇഞ്ചിൻ്റെ ടിന്നാണ് half kg ചെയ്യാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ പ്രീഹീറ്റ് ചെയ്ത ഓവനിലേക്ക് വെക്കുക, ബേക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.